ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ CS-ഉം രൂപയും കൂടെ അമ്പലത്തിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും അടുത്ത വർഷമെങ്കിലും മുരുകൻ നമ്മളെ ഒരുമിച്ച് ഇവിടെ എത്തിക്കും രൂപേ, എനിക്കതിൽ സംശയമൊന്നുമില്ല. അതെ, അത് അടുത്ത തൈപ്പൂയത്തിന് മുൻപ് തന്നെ ആയാൽ മതിയായിരുന്നു എന്നും രൂപ പറയുക. അത് കേട്ടതും നടക്കുവോടോ, താൻ വിഷമിക്കൊന്നും വേണ്ട, എല്ലാം നടക്കും, താൻ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറയുക. ഇത് കേട്ടതും ചന്ദ്രേട്ട എനിക്ക് നല്ല പേടിയുണ്ട്, എൻ്റെ ആങ്ങളെയും അയാളുടെ മകളും ശാരി എന്ന് പറയുന്ന എൻ്റെ ഏട്ടത്തിയൊക്കെ കൂടെ നമ്മളെന്തെങ്കിലും ചെയ്യുമെന്ന്. ഇപ്പം തന്നെ അവരിവിടെ അടുത്താ താമസിക്കുന്നത്, അതിൻ്റെ പേടി എനിക്കിപ്പോഴും ഉണ്ട്. താനിങ്ങനെ പേടിക്കാതെടോ, ധൈര്യമായിട്ടിരിക്കെ. താനിങ്ങനെ പേടിച്ചാൽ എങ്ങനെ ശരിയാവും? ദേ നമുക്ക് പേടിക്കൊന്നും വേണ്ട, സന്തോഷത്തോടെ ജീവിക്കാം. ഇത്രയും നാളും പേടിയൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ചന്ദ്രേട്ടനോടുള്ള വെറുപ്പ് കാരണം എൻ്റെ മനസ്സിൽ ഒരിക്കലും പേടി തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പം പേടിയാവുക. എൻ്റെ ചന്ദ്രേട്ടൻ നിരപരാധിയാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ എനിക്ക് നല്ല പേടിയുണ്ട് ചന്ദ്രേട്ടാ. ചന്ദ്രേട്ടന് ഒരാപത്ത് സംഭവിക്കരുത്, അത് മാത്രം എൻ്റെ ആഗ്രഹം. എനിക്ക് മാത്രമല്ല നമ്മുടെ മക്കൾക്കും ഒരാപത്ത് സംഭവിക്കില്ല. എന്നാൽ നമുക്ക് പോകാം, ആ പോകാം, മക്കളൊക്കെ കുറേ നേരമായി നമ്മളെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവർ പോകാനായിട്ട് വണ്ടിയിലോട്ട് കയറുക. ഈ സമയം കിരണിനെയും കല്യാണിയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും ആലോചിച്ചുകൊണ്ട് നിൽക്കുക, ഇത്ര നേരമായിട്ടും അച്ഛനെ അമ്മയും കാണുന്നില്ലല്ലോ കല്യാണി. അമ്മയെ വിളിച്ചപ്പോൾ അമ്മ അമ്പലത്തിൽ പോയിരിക്കാന്ന് പറഞ്ഞു. അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു ഏതോ ബിസിനസ്സുകാരുമായിട്ട് മീറ്റിംഗ് ഉണ്ടെന്ന്. നമ്മളോട് ദയാനന്ദേട്ടൻ പറഞ്ഞത് എന്താ, അച്ഛൻ അമ്പലത്തിൽ പോയിരിക്കുകയാണെന്നോ ഏതോ ജ്യോത്സ്യനെ കാണാൻ പോയിരിക്കുകയാണെന്നൊക്കെയല്ലേ. എനിക്ക് തോന്നുന്നു രണ്ടുപേരും കൂടെ ഒരുമിച്ചായിരിക്കും പോയത്. ഏയ് അങ്ങനെയൊന്നും നടക്കാൻ സാധ്യതയില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ എന്നോട് പറയാതിരിക്കില്ലല്ലോ, എല്ലാ കാര്യങ്ങളും അറിയുന്നത് എനിക്കല്ലേ. അത് ശരിയാണ്, പക്ഷെ രണ്ടുപേരും എന്തിനാ കള്ളം പറയുന്നത്? അമ്മ ഒന്നും കള്ളം പറഞ്ഞിട്ടില്ല, ചിലപ്പോൾ അച്ഛനായിരിക്കും കള്ളം പറഞ്ഞത്. അമ്മ അമ്പലത്തിൽ പോയതറിഞ്ഞ് അമ്മയെ ഫോളോ ചെയ്ത് പോയതായിരിക്കും. അത് നീ പറഞ്ഞത് ശരിയാ കല്യാണി, കാരണം അതെനിക്കും ഒരു സംശയമുണ്ട്. അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കാതിരിക്കാൻ അച്ഛൻ ചിലപ്പോൾ പിന്നാലെ പോയി കാണും. അതെ, അത് തന്നെയാണ് ഞാനും പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രൂപയെ കൊണ്ട് വീടിൻ്റെ അവിടെ ഇറക്കുക. അപ്പോൾ CS-ൻ്റെ മനസ്സാകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ CS-നോട് രൂപ പറയുക, എടോ തനിക്ക് വിഷമമില്ലേടോ? വിഷമമില്ലേന്നോ? ഇത്രയും നേരം നമ്മൾ ഒരുമിച്ചാണ് ഉണ്ടായത്, എന്നിട്ടും എനിക്കെന്തോ വല്ലാത്ത വിഷമം തോന്നുന്നു ചന്ദ്രേട്ടാ പിരിയുമ്പോൾ. ഇനി എപ്പോഴാ നമ്മൾ ഒരുമിച്ച് ഒരുമിച്ച് സന്തോഷത്തോടെ ഇങ്ങനെ യാത്ര പോകുന്നേ? പോകാമല്ലോ, താൻ എപ്പോൾ വിളിച്ചാലും ഞാൻ ഓടിയെത്തും, താൻ പേടിക്കൊന്നും വേണ്ട. അല്ല, ചന്ദ്രേട്ടന് വിഷമമായോ? പിന്നെ എനിക്ക് വിഷമാവാതിരിക്കോ? 10-20 വർഷം കഴിഞ്ഞിട്ടാ നമ്മൾ ഒരുമിച്ച് കാണുന്നേ, എന്നിട്ടും എനിക്ക് നല്ല സങ്കടമുണ്ടോ. കാരണം തന്നെ പിരിയാൻ പറ്റുന്നില്ല. ഇത്രയും വർഷം തന്നെ പിരിഞ്ഞ് ജീവിച്ചത് തന്നെ എങ്ങനെയാണെന്ന് എൻ്റെ മനസ്സിന് മാത്രമേ അറിയൂ. അതാ അങ്ങനെയുള്ളപ്പോൾ താനിപ്പോൾ പോവാന്ന് പറയുമ്പോൾ നല്ല വേദനയുണ്ടോ. അതിനിടെ കൂടെ ആ ദുഷ്ടകാലമാടൻ നമ്മൾ ചെലവഴിക്കേണ്ട ഇത്തിരി സമയം കൂടെ അവൻ നഷ്ടപ്പെടുത്തി. സാരമില്ല ചന്ദ്രേട്ടാ, ഇനി അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരുമിച്ച് സന്തോഷത്തോടെ ചെയ്യാം.
ഡ്രസ്സ് എടുക്കാൻ പോവുകയാണെങ്കിലും എന്തെങ്കിലും സമ്മാനം മേടിക്കാൻ പോവുകയാണെങ്കിലും നമുക്ക് ഒരുമിച്ച് പോകാം പോരെ? പിന്നെ ഇടക്ക് കല്യാണി മോളുടെ കയ്യിൽ ഞാൻ കൊടുത്തു വിടും കേട്ടോ, ഇല്ലെങ്കിൽ മോൾക്കത് സംശയവും. ആ അത് സാരമില്ലടോ, താൻ എന്തായാലും കിട്ടിയ മോളുടെ കൈ കൊടുത്തു വിട്ടോ, എനിക്കതിൽ സങ്കടമൊന്നുമില്ല. ആ പിന്നെ എൻ്റെ ആങ്ങളെയും അയാളുടെ മകളൊക്കെ എന്തെങ്കിലും ചെയ്യും, അതുകൊണ്ട് സൂക്ഷിക്കണം, സൂക്ഷിക്കാതെ നടക്കരുത്. അച്ഛൻ എപ്പോഴും ഒരു സോറി ചന്ദ്രേട്ടൻ എപ്പോഴും ഒരു കണ്ണ് വയ്ക്കണം ചന്ദ്രേട്ടൻ്റെ മേലെ. എനിക്ക് പേടിയൊന്നുമില്ല, താൻ ധൈര്യമായിട്ടിരിക്കേ. ദേ എനിക്കൊന്നും സംഭവിക്കില്ല. രാഹുലും അവൻ്റെ ഗുണ്ടകളും എന്നെ എന്തെങ്കിലും ചെയ്യാൻ വന്നാൽ അവനെ ഞാൻ കൊല്ലും. ഇല്ല ചന്ദ്രേട്ട, എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് എൻ്റെ ചന്ദ്രേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. ശരി, ഞാനൊന്നും ചെയ്യുന്നില്ല, താൻ ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ അവിടെ ഇറക്കി വിടുക. ഈ സമയം കിരണും കല്യാണിയും കൂടെ സംസാരിക്കുക. കല്യാണി, എനിക്ക് നല്ല പേടി തോന്നുക, അച്ഛൻ എവിടേക്കായിരിക്കും പോയിട്ടുണ്ടാവുക? അമ്മ അമ്പലത്തിൽ പോയിട്ട് അച്ഛനെ കണ്ടിട്ടുണ്ടാവുമോ? ഇനി അച്ഛനമ്മയെ കണ്ടിട്ടുണ്ടാവുമോ? അങ്ങനെയാണെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണോ? ഏയ്, ഒരിക്കലും അമ്മ ഇനി അച്ഛനോട് ദേഷ്യപ്പെടില്ല. അച്ഛനെ പിന്നെ കാര്യം പിന്നെ പറയാൻ വേണ്ട. അതുകൊണ്ട് ദേ കിരണേട്ട പേടിക്കൊന്നും വേണ്ട, അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കില്ല. ചിലപ്പോൾ അമ്മയെ രക്ഷിക്കാനാണെങ്കിലോ അച്ഛൻ പോയത്. അമ്മയ്ക്ക് എന്തെങ്കിലും ആപത്തുണ്ടെന്ന് അച്ഛൻ മണത്തറിഞ്ഞിട്ടുണ്ടാവും. മുരുകൻ്റെ അമ്പലത്തിൽ പോയിരിക്കുന്ന അമ്മയെ കാത്തുകൊള്ളാൻ വേണ്ടി പോയതാണെങ്കിലോ? അതൊക്കെ കേട്ടത് കിരൺ അങ്ങനെ ആയാൽ മതിയായിരുന്നു, എനിക്ക് നല്ല പേടിയുണ്ട്. ഇതിനിടയിൽ അച്ഛൻ എന്തൊക്കെയോ കള്ളത്തരം പറയുന്ന പോലെ കല്യാണി എനിക്ക് തോന്നുന്നേ. ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല, കിരണേട്ടൻ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞ് കല്യാണി കിരൺ ഇങ്ങനെ കല്യാണി ഇങ്ങനെ കിരണിനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം CS വരിക. CS വന്നതും കിരണും കല്യാണി ആഹാ ദേ അച്ഛനെത്തിയല്ലോ. അപ്പോൾ CS കാറിൽ നിന്ന് ഇറങ്ങി. CS-ൻ്റെ മുഖഭാവം സങ്കടമൊക്കെ കണ്ടപ്പോൾ നമ്മുടെ കിരൺ ചോദിക്കുക, എന്താ കാരണവരെ വയസ്സാം കാലത്ത് എവിടെ ചുറ്റി നടക്കുക? ഒന്ന് പോടാ, എനിക്ക് വയസ്സൊന്നും ആയിട്ടില്ല. അങ്ങനെയൊന്നും പറയണ്ട, ആര് പറഞ്ഞു അച്ഛന് വയസ്സായിട്ടില്ലെന്ന്? അച്ഛനെ നല്ല വയസ്സായി. ആ 53-ാമത്തെ പിറന്നാൾ കഴിഞ്ഞു, എന്താ മറന്നുപോയോ? ഒന്ന് പോടാ, 53 കഴിഞ്ഞു എന്ന് പറഞ്ഞ് എനിക്ക് വയസ്സൊന്നും ആയിട്ടില്ല കേട്ടോ എന്നൊക്കെ പറയാം. ആ അൺനോൺ നമ്പറുകാരിയുടെ പിന്നാലെ നടക്കുമല്ലേ, എന്തായി, എന്തെങ്കിലും വിവരം കിട്ടിയോ? ഓ എവിടെന്ന്, അയാളെ കുറിച്ച് അന്വേഷിച്ച് നടക്കുവാ ഞാൻ. ആരാണാവോ അൺനോൺ നമ്പറുകാരി? ആ ദേ വയസ്സാം കാലത്ത് ഇനി സ്വഭാവം മാറി എൻ്റെ അമ്മയെ മറന്ന് വേറെ കല്യാണം കഴിക്കരുത്, അതെനിക്ക് സഹിക്കില്ല. ഒന്ന് പോടാ, നിന്റെ അമ്മയല്ലാതെ എൻ്റെ മനസ്സിൽ വേറെ ആരുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാണ് നിന്റെ അമ്മയെ വേണ്ടാന്ന് വെക്കുന്നേ? അല്ല ഞാൻ പറഞ്ഞേ ഉള്ളൂ. അല്ല അച്ഛൻ എവിടെ പോയതാ? ഹാ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കൂട്ടുകാർ വന്നിരുന്നു എന്ന്, ചില ബിസിനസ് മീറ്റിങ് അത്രയേ ഉള്ളൂ. ഹാ അച്ഛൻ കള്ളം പറയുമല്ലേ? ദേ കല്യാണി കേട്ടോ, ഇപ്പോഴും നമ്മുടെ മുൻപിൽ കള്ളം പറയുക. ദയാനന്ദനങ്ങളെ വിളിച്ചപ്പോൾ ദയാനന്ദനങ്ങൾ പറഞ്ഞല്ലോ അച്ഛൻ അമ്പലത്തിൽ പോയിരിക്കുവാണെന്നോ ഏതോ ജ്യോത്സ്യനെ കാണാൻ പോയിന്നോ, അതുകൊണ്ട് വൈകിയേ വരത്തുള്ളെന്നൊക്കെ. അത് പിന്നെ അമ്പലത്തിൽ പോയായിരുന്നു. ആദ്യം എൻ്റെ കൂട്ടുകാരെ കണ്ട് മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മക്കളെ അമ്പലത്തിലേക്ക് പോയത്. ഹാ, ജ്യോത്സ്യനെ കണ്ടത് എന്തിനാ? അത് പിന്നെ എൻ്റെ രൂപയും ഞാനും കൂടെ ഒന്നിക്കുമെന്നറിയാൻ വേണ്ടി കണ്ടതാ. അത് കേട്ടതും കിരണും കല്യാണിയും ഞെട്ടി. അപ്പോൾ ആകാംക്ഷയോടുകൂടെ കല്യാണി ചോദിക്കുക, എന്നിട്ട് ജ്യോത്സ്യൻ എന്താ അച്ഛാ പറഞ്ഞത്? ജ്യോത്സ്യൻ പറഞ്ഞു, അധികം വൈകാതെ ഞങ്ങൾ രണ്ടുപേരും ഒന്നിക്കുമെന്ന്. അതുമാത്രമല്ല എൻ്റെ ജാതകത്തിൽ ഒരു കല്യാണം കൂടെ നടക്കുമെന്ന്. ആ കാർന്നോരുടെ ആഗ്രഹം കണ്ടില്ലേ, ഒരു കല്യാണം കൂടെ കഴിക്കാനാ കാർന്നോരുടെ ആഗ്രഹം. ദേ എൻ്റെ അമ്മയെ ചതിച്ചാലുണ്ടല്ലോ ഞാൻ വെറുതെ വിടില്ല. അത് കേട്ടതും CS, ഒന്ന് പോടാപ്പാ, ഞാൻ നിൻ്റെ അമ്മയെ ചതിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, നിൻ്റെ അമ്മയുമായിട്ടുള്ള കല്യാണം നടക്കുമെന്നാ ജ്യോത്സ്യൻ എന്നോട് പറഞ്ഞത്. അത് കേട്ടതും ആഹാ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിലും അമ്മയും അച്ഛനും കൂടെ ഒന്നിച്ചാ നിങ്ങളെ കല്യാണം നടത്താൻ ഞാനും ബൈജുവൊക്കെ തീരുമാനം എടുത്തിട്ടുണ്ട്, ഒപ്പം പാറുവുണ്ട്. അപ്പൊ കല്യാണി, അതെ അച്ഛാ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാ നിങ്ങളുടെ കല്യാണം ഞങ്ങൾ നടത്തിത്തരും, അച്ഛൻ ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറയാ. അത് കേട്ടതും, എടാ മക്കളെ, ഈ വയസ്സാം കാലത്ത് എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളൊന്നുമില്ല, പക്ഷെ നിങ്ങളുടെ അമ്മയുമായിട്ട് ഒരുമിക്കണമെന്നൊരാഗ്രഹമുണ്ട്. ആ ആഗ്രഹം എൻ്റെ മനസ്സിൽ നിന്ന് പോകണമെങ്കിൽ ഞാൻ മരിക്കണോടാ എന്നൊക്കെ പറയുക. അത് കേട്ടത് എന്താ അച്ഛാ ഇത് ഇപ്പോഴേ മരിക്കുന്ന കാര്യമൊക്കെ പറയുന്നേ? അല്ലടാ മക്കളെ, അത്രയ്ക്ക് സങ്കടമുണ്ട്. നിങ്ങളുടെ അമ്മ എന്നെ വെറുത്തു എന്നറിഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയിട്ടില്ല, അത്രയ്ക്ക് സ്നേഹമായിരുന്നു ഞങ്ങൾ തമ്മിൽ എന്നൊക്കെ പറയുക. ആ, അതുകൊണ്ടാണല്ലോ ജാതകമൊക്കെ നോക്കി പോയത്. ആ അല്ല, ആ അൺനോൺ നമ്പറുകാരിയുടെ കാര്യം എന്തായി? ഇനി അച്ഛൻ കൂറുമാറി അൺനോൺ നമ്പറുകാരിയെ കയറി പ്രേമിക്കോ? ഒന്ന് പോടാ, ഞാൻ അങ്ങനെ പ്രേമിക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ രൂപയല്ലാതെ വേറെ ആരും എൻ്റെ മനസ്സിലില്ലാന്ന്. പിന്നെ എന്തിനാ അച്ഛൻ അൺനോൺ നമ്പറുകാരിയുടെ കൂടെ പോകുന്നേ? അത് പിന്നെ ഒരു സംശയം, അതാരാണ്, അവരെന്തിനാ എനിക്ക് മെസ്സേജ് അയക്കുന്നേ എന്നൊക്കെ അറിയാനുള്ളൊരു ആകാംക്ഷ, അതുകൊണ്ട് പോയിതാ, അല്ലാതെ എൻ്റെ രൂപയെ ചതിച്ചൊന്നും ഞാൻ പോകത്തില്ല കേട്ടോ എന്നൊക്കെ പറയണം. അത് കേട്ടതും ശരി ശരി, ഇപ്പൊ ഞാനും കല്യാണി ഇത് വിശ്വസിക്കാം, പക്ഷെ എപ്പോഴും അങ്ങനെ വിശ്വസിച്ചൊന്നും വരില്ല. അതെ കാരണവരെ, എൻ്റെ അമ്മയെ ചതിക്കാന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല കേട്ടോ എന്നൊക്കെ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിക്രത്തിനെയും ശരണ്യയുമാണ്. രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ച് ചിരിച്ചും കളിച്ചൊക്കെ ഇരിക്കുക. ആ, എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ശരണ്യെ, നീ എന്നെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചല്ലോ. സത്യം പറഞ്ഞാൽ നീ എന്നെ ജയിലിൽ വന്ന് കണ്ടപ്പോൾ, നീ എന്നോട് നിന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതിയത് നീ വെറുതെ പറയുന്നതാന്നാ, നീയും സ്വാതിയെ പോലെ എന്നെ ചതിക്കുന്നതാണെന്നാ. സ്വാതിയോ? സ്വാതി ആരാ എന്ന് ശരണ്യ ചോദിക്കുക. അത് പിന്നെ ഞാൻ തൊണ്ട ഓപ്പറേഷൻ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ എന്നെ ചികിത്സിച്ച ഡോക്ടറാ. ചികിത്സയൊക്കെ കഴിഞ്ഞപ്പോൾ അവർക്ക് എന്നോട് പ്രേമായി. അവസാനം ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഇഷ്ടത്തിലായി. അങ്ങനെ കല്യാണം വരെ എത്തി. അവളുടെ അമ്മയും അച്ഛനുമൊക്കെ അമേരിക്കയിലാണെന്ന് വരെ അവൾ എന്നോട് കള്ളം പറഞ്ഞു. ഞാനതൊക്കെ വിശ്വസിച്ചു. പിന്നെ കല്യാണ സമയത്ത് എത്ര ലക്ഷം രൂപയാ, 10 ലക്ഷം രൂപയാ കടം മേടിച്ചത്. കടം മേടിച്ച് എല്ലാം ഏർപ്പാടാക്കി വലിയ വീട് വരെ വാടകയ്ക്കെടുത്തു.
അതിനുശേഷം ആ കല്യാണം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി എത്തിയപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് അത് ഞങ്ങളെ ചീറ്റ് ചെയ്യുമായിരുന്നു എന്ന്. എൻ്റെ ആദ്യ ഭാര്യയുടെ കൂട്ടുകാരിയായിരുന്നു സ്വാതിയെന്ന്. എന്ത് ചെയ്യാനാ ശരണ്യ, ആ സമയത്ത് എൻ്റെ സമനില തെറ്റിയ അവസ്ഥയായിരുന്നു. പിന്നീട് ഏത് പെണ്ണിനെ കണ്ടാലും എനിക്ക് വിശ്വാസമില്ലായിരുന്നു. സത്യത്തിൽ ശരണ്യ വന്നപ്പോൾ പോലും ഞാൻ പേടിച്ചു പോയി. എനിക്കൊരു ഇത് തോന്നുക, ഒരു കാരണം വെച്ചാൽ സ്വാതിയും സോണിയൊക്കെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട് ഇപ്പോൾ. അതെന്താ വിക്രം അങ്ങനെ? അല്ല, അവരെക്കാളൊക്കെ നല്ല സുന്ദരിയായൊരു പെണ്ണിനെയല്ലേ എനിക്കിപ്പോൾ ഭാര്യയായിട്ട് കിട്ടിയിരിക്കുന്നത് എന്ന് വിക്രം പറയുക. അത് കേട്ടതും ശരണ്യ ഇങ്ങനെ ആലോചിക്കുക, അതേടാ ഞാൻ സുന്ദരി തന്നെയാ എന്ന് പറഞ്ഞുകൊണ്ട്. എന്താ ശരണ്യ ഒന്നും മിണ്ടാത്തെ? ഏയ് ഒന്നുമില്ല, ഞാൻ വിക്രം പറയുന്നത് ഇങ്ങനെ ആസ്വദിച്ച് കേട്ടോണ്ടിരിക്കുക. അല്ല, ഞാൻ ശരണ്യയുടെ ആദ്യ ഭർത്താവിൽ നിന്നും 1.5 കോടി കിട്ടാറുണ്ടല്ലോ, ആ 1.5 കോടി നമുക്ക് മേടിച്ചിട്ട് നല്ലൊരു ഇതൊക്കെ വാങ്ങണം കേട്ടോ എന്നൊക്കെ പറയുകയാണ് ഈ സമയം. പിന്നെ പണത്തിനോടുള്ളവൻ്റെ ആർത്തി കണ്ടില്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശരണ്യ ഇങ്ങനെ ഇരിക്കുക. അല്ല ശരണ്യ, ആദ്യത്തെ ഭർത്താവ് ശരണ്യ എന്തിനാ വിട്ടിട്ട് പോയേ? അതൊക്കെ ഒരു വലിയ കഥയാടാ, നീണ്ട കഥ. എനിക്കൊരു അസുഖമുണ്ടെന്നും അതുകൊണ്ട് ഞാനുമായിട്ടൊന്നിച്ച് ജീവിക്കാൻ പറ്റില്ല എന്നും ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഒരുമിച്ച് പോകില്ല എന്നൊക്കെ അവൻ്റെ അമ്മയും ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞ് ഞങ്ങളെ പിരിപ്പിച്ചതാടാ. അയ്യോ, എന്നാലും എൻ്റെ ശരണ്യെ കാണുമ്പോൾ ആർക്കും അസുഖമുള്ളതായിട്ട് തോന്നുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം ശരണ്യയുടെ അടുത്ത് ചെന്നിരിക്കുക. അടുത്ത് ചെന്നിരുന്ന് ശരണ്യയുടെ ദേഹത്ത് തൊടുക. ദേഹത്ത് തൊട്ടതും ശരണ്യയുടെ തനി സ്വരൂപം പുറത്തു വന്നു. വെള്ള സാരിയെ കൊടുത്തിരിക്കുന്ന പോലെ ഇരുന്ന് വിക്രത്തിൻ്റെ പള്ളക്കിട്ടൊരൊറ്റ ചവിട്ട്, ചവിട്ട് കൊണ്ടതും വിക്രം തെറിച്ചു പോയി. അപ്പോൾ ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. അതേ പ്രേക്ഷകരെ, നമ്മുടെ ശരണ്യയ്ക്ക് ശരിക്കും പ്രാന്താണോ ഇല്ലെങ്കിൽ പ്രേതം കൂടിയതാണോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. ഇന്നത്തെ എപ്പിസോഡ് എത്തുന്നതുവരെയും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.